ആ, ഇനി അടുപ്പത്തു നീ ചൂട് beefcurry പിടിച്ചിരിക്കും കോരിക്കാമേ.
ശരി,
ചൂടായിട്ട് അടുപ്പത്തു തന്നെ കോരിയെടുക്കുക, അതാ ടേസ്റ്റ്.
അതെ.
കോരിങ്ങോട്ട്. അമ്മ എന്താ പരിപാടി? അമ്മേ എന്തോ എടുക്കുവാ?
മോനെ വിറക് കണ്ടിക്കുവാ.
വിറക് കണ്ടിക്കുവാ?
അതെ.
ആഹാ. അപ്പോൾ എപ്പോഴാണ് ഇനിയും? അതെ, വേറൊരു കാര്യം മറന്നുപോയി.
ആ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും കൂടെ ഹാപ്പി ക്രിസ്മസ് പറയുന്നില്ലയോ?
ആ പിന്നെ ഹാപ്പി ക്രിസ്മസ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എന്നാ പറഞ്ഞേരേ. ആ, അത്രയേ ഉള്ളു കാര്യം.
ആ
അപ്പം വേറൊരു കാര്യമുണ്ടേ, നമ്മൾ കപ്പയും ബീഫും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
അതെപ്പോഴാണ് അതിനെ റെഡിയാക്കുന്നത്?
അത് ഈ വിറകൊന്ന് വെട്ടി വെച്ചിട്ട് വേണം.
ആ, കപ്പയും ബീഫും ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നുമില്ല. നമ്മൾ നേരത്തെ കപ്പയും ബീഫും ഒക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മളിന്നൊരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ.
ഇന്ന് നമ്മുടെ ഗ്യാസ് അങ്ങ് തീർന്നു പോയി.
ആഹാ,
അപ്പം ഇന്ന് beef കറി വെക്കണമെന്ന് വരിയില്ല, അടുപ്പത്ത് വെച്ച് വേണം.
വിറകടുപ്പേ വെച്ച് ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകതയാണ്.
അതെ.
ദേണ്ട അമ്മയുടെ മുളകയിലേ ഇഷ്ടംപോലെ ദേണ്ട മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ടുണ്ട്.
ഇതുപോലൊരു 5-6 കൊല്ലത്തെ കായ്ക്കുവാണെന്നുണ്ടെങ്കിലേ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് കിട്ടും. നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കിയേ, ഇത്ര മതി അമ്മേ
ആ ഇപ്പോഴത്തേന് ഇത് മതി.
തൽക്കാലത്തിന്.
ആ
ആ, എന്നാൽ പോട്ടെ വണ്ടി. നല്ല രസമുള്ള ചെടികളൊക്കെ അമ്മ നട്ടിട്ടുണ്ട്. അതൊക്കെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഇതൊരു തരം വാഴച്ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നോക്കി, നല്ല വലിപ്പമുള്ള കപ്പയല്ലേ അമ്മേ?
ആന്നാന്നു.
ഒരു കിലോ കപ്പയ്ക്ക് എത്ര രൂപ? 50 രൂപ.
50 രൂപയാ.
കപ്പ എന്താ ചെയ്യാനമ്മേ പോകുന്നത്? ഇത് കുഴക്കണം അല്ലേ?
കപ്പ നമുക്ക് കുഴയ്ക്കണം. beef കറി ഇല്ലയോ?
ആ, അല്ല വേറെ നമ്മൾ ചെണ്ടമുറിയാനല്ലോ ഉണ്ടാക്കുന്നത്.
അല്ലല്ലല്ല, സൗകര്യത്തിന് മുറിച്ചെന്നേ ഉള്ളൂ.
beef കറിക്ക് ഈ കുഴച്ച കപ്പയാണെങ്കിലേ കൊള്ളുള്ളൂ.
അതെ.
beef എങ്ങനെ ഉണ്ടമ്മേ? നല്ല ബീഫാണോ?
ആന്ന് മോനെ, നല്ല ബീഫാ.
വേസ്റ്റൊന്നും ഇല്ല കേട്ടോ.
ഇല്ലില്ല, ദേ നല്ല പീസാ.
നമ്മുടെ ഇവിടെ തീയാടിക്കൽ 420 രൂപ.
അതെ.
ആ, തടിയൂര് ഏതാണ്ട് 460 440 അങ്ങനെ കൊണ്ട് പറയുന്നത് കേട്ടു.
ആ
റാന്നിയിൽ 360 എന്നാണ് പറയുന്നത്. ഒരു ഇച്ചിരി നെയ്യ് ഇരിപ്പുണ്ട്, അതിരുന്നോട്ട് കേട്ടോ.
ആ
ആ നെയ്യ് കളയരുത്. ആ ഇച്ചിരി നെയ്യ് ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ beef കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതെ അതെ.
അമ്മ ഇതുണ്ടല്ലോ, ഈ കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് വേണം വെക്കാനായിട്ട് അല്ലേ?
ആ ആ അതിനാ മോനെ. ആന്നു.
സവാള വേണ്ട, നമുക്ക് സവാള ഉപയോഗിച്ചുകൊണ്ടല്ലോ beef കറിക്ക് ടേസ്റ്റ് കിട്ടത്തില്ല.
ആ അതെ
ടേസ്റ്റില്ലെന്നല്ല, നമ്മൾ നാടൻ beef കറി വെക്കുമ്പം കൊച്ചുള്ളി തന്നെ ഇടണം അല്ലേ?
അതെ. ആന്നു ആന്നു.
ആ, അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് നിർബന്ധമായിട്ട് ഇടണം.
അതെ അതെ.
അതെ അമ്മേ, ഇന്ന് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് ക്രിസ്തുമസാണ്.
ആ അതെ അതെ.
എന്താണെന്നറിയാമോ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നാളെ ആയിരിക്കും. അപ്പോൾ ക്രിസ്തുമസ് കഴിയും.
അതെ.
അപ്പോൾ അത് സാരമില്ല.
ആ ആ
അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, എല്ലാവരും ഒരു ഹാപ്പി ന്യൂ ഇയർ അങ്ങ് പറഞ്ഞേരെ.
Happy new year.
Happy new year. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. വിറകടുപ്പിൽ കിടന്ന് നമ്മുടെ പോത്തങ്ങനെ നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
വിറകടുപ്പിൽ വെച്ച് നമ്മൾ beef നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം കുക്കറിലോട്ട് നമ്മളത് മാറ്റുകയാണ്. കുക്കറിനകത്താകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കർ നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വെക്കാൻ പോകുന്നത്. ആ കപ്പ അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കും അല്ലേ മേ?
ആ മോനെ, ഇനിയും കപ്പ ഇളക്കണം.
ഇനി അത് കപ്പ ഇളക്കണം അല്ലേ? ആ beef വേകാറായിരുന്നു, അടിക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ച് വരട്ടെ അങ്ങോട്ടല്ലേ.
അതെ, നല്ലപോലെ ഇളക്കി ഒന്ന് പിടിപ്പിക്കാം.
കപ്പ ഇളക്കി കഴിഞ്ഞാമേ?
ഇളക്കി കഴിഞ്ഞ് മോനെ ഉപ്പുണ്ടോ എന്ന് നോക്കണേ.
ആ എന്നാൽ കപ്പത്തുടുപ്പേ ഇങ്ങോട്ട് തന്നേ. പണ്ട് തൊട്ടേ ഇഷ്ടമായി കപ്പത്തുടുപ്പേന്ന് കപ്പ എടുത്ത് തിന്നുന്നത് അല്ലേ?
ആ ഇപ്പോഴും അതെ അതെ
അതിനൊരു ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നല്ല പോത്തുകറിയും കൂടെ കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഇനി beef വന്നാൽ മതിയല്ലോ അല്ലേ?
അതെ.
ഉപ്പെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടോ? ആ
അങ്ങനെ നമ്മുടെ പോത്തുകറി റെഡി ആയിട്ടുണ്ടല്ലേ അമ്മേ? ഇനി ഇതിനകത്തോട്ട് ഒരല്പം മല്ലിയിലയോട് ഇട്ടേക്കാം അല്ലേ?
അതെ.
ആ ഒന്ന് വെതറി ഇട്ടേ മല്ലിയില. ആ ചുറ്റി ചുറ്റു ചാറ് അത്രയും കിടന്നോട്ടെ.
ആ
കപ്പ കഴിക്കാനായിട്ടേ അത്രയും ചാറ് വേണം.
അതെ,
നല്ലപോലെ വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഒന്ന് കോരി കാണിച്ചു തന്നെ. ആഹാ. ആ എന്നാ ഇനിയും കപ്പ കുഴച്ച് വേവിച്ചതിൻ്റെ പുറത്തോട്ടേ beef കറിയോട് ഒഴിച്ചിങ്ങനെ പോത്തുകറി ഒഴിച്ചിങ്ങോട്ട് തന്നെ കഴിച്ചേക്കാം, ചൂടോടെ കഴിച്ചേക്കാം.
തരാം തരാം തരാം.
ആ എന്നാ ഇച്ചിരി ചൂടോടെ ഇച്ചിരി കപ്പ എങ്കിൽ ഒഴിക്കാമേ. ആ മതി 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 മതി.
മതിയല്ലേ?
ആ ഇനി അടുപ്പത്തു ഈ ചൂട് beef കറി കൂടി ഇച്ചിരി കോരിക്കാമേ.
ശരി.
ചൂടായിട്ട് അടുപ്പത്തു തന്നെ കോരിയെടുക്കുക, അതാ ടേസ്റ്റ്.
അതെ.
കോരിങ്ങോട്ട്. ആ ഇട്ടോ ഇട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ നമ്മൾ വരുന്നതാണ്. എല്ലാവർക്കും happy Christmas, happy new year.